അള്ളാഹു നൽകുന്ന പ്രത്യേകതകളാണ്. അവനിലേക്ക് അടുക്കുന്നവരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. നമ്മൾ എങ്ങോട്ടാണ് ഈ ഓടുന്നത്? മനുഷ്യന്റെ ശരീരം എന്ത് പറയുന്നുവോ അത് മാത്രം ചെയ്ത് ജീവിക്കാനാണ് നമ്മൾ ഓടുന്നത്. എന്ത് കിട്ടുന്നു അതുകൊണ്ട്? എന്ത് സമാധാനം നമുക്കുണ്ടാകുന്നു? മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹുവെങ്കിൽ ആ സൃഷ്ടിപ്പ് നടത്തിയവനാണ് പറയേണ്ടത് എവിടെയാണ് ഈ സൃഷ്ടി ഫങ്ഷൻ ചെയ്യേണ്ടത് എന്ന്. അതിന്റെ മാനുവൽ പരിശുദ്ധമായ ഖുർആൻ. എന്റെ ചെറുപ്പക്കാരോട്, ചെറുപ്പക്കാരികളോട്, യുവാക്കളോട്, യുവതികളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ തിരിഞ്ഞു നടക്കേണ്ട ഒരു വഴിയാണിത്. ഫാഷന്റെയും ഭൗതിക ഭ്രമത്തിന്റെയും പിന്നാലെ നമ്മൾ ഓടുമ്പോ ഒന്നോർക്കണം, ആത്മീയതയിൽ നിന്ന്, അള്ളാഹുവിൽ നിന്നുള്ള ഈ ഈ ഓട്ടം, ഈ അകൽച്ച, ലാ യസീദു മിനല്ലാഹി ഇല്ലാ ബുഅദ. ആ ഒരു ഓട്ടം സമാധാനത്തിൽ നിന്ന് ഏറ്റവും വലിയ അകൽച്ചയാണ്. മനുഷ്യന്റെ മനസ്സിലൊരുതരം വൈവറിങ് വരും, ഒരുതരം പ്രയാസം വരും, ഒരുതരം മനസ്സ് കെട്ടല് വരും, മനസ്സിനുള്ളിൽ സമാധാനം കിട്ടില്ല. എന്തുകൊണ്ട് കിട്ടുന്നില്ല? നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്നത് അള്ളാഹുവിനെയാണ്. സുജൂദിൽ കിടന്ന് തല മണ്ണിലേക്ക് വെച്ച് സുബ്ഹാന റബ്ബിയൽ അഅലാ, കാരുണ്യവാനെ നീയാണല്ലോ ഏറ്റവും ഉന്നതൻ എന്ന് അള്ളാഹുവിനോട് പറയുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം. അമൽ അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം. ഇഖ്ലാസ് നമ്മുടെ കൈകളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സമാധാനം. ആത്മീയത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലം എന്ന് പറഞ്ഞുകൂടാ. ആത്മീയതയുടെ പ്രകടനങ്ങൾ ഒരുപാടുണ്ട് ഇന്നത്തെ കാലത്ത്, ഒരുപാടുണ്ട് ആത്മീയതയുടെ പ്രകടനങ്ങൾ, സിയ്യുകൾ നമ്മുടെ ലിബാസിൽ. കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, ഖുർആനിന്റെ പഠനം ചെറുതാണോ അത്? ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ, നിങ്ങളിൽ ആരാണോ ഏറ്റവും കൂടുതൽ ഏറ്റവും ഖുർആൻ പഠിച്ചത്, അല്ലാഹു ാമുകൾ പഠിച്ചത്, ദീനിന്റെ ഫിഖ്ഹ് മനസ്സിലാക്കിയത്, അവരാണ് നിങ്ങളിൽ ഏറ്റവും ഖൈർ. വഅല്ലമ, അത് പഠിപ്പിച്ചു കൊടുത്തതും. എന്നിട്ടെന്തേ നരകത്തിൽ പോവാൻ കാരണം എന്നറിയോ? ലിയുഖാല കദാ, വലിയ മുദരിസാണ്, വലിയ പണ്ഡിതനാണ്, വലിയ വാഇദാണ്, വലിയ പ്രഭാഷകനാണ്, ഇതറിയപ്പെടാൻ വേണ്ടി ചെയ്തത്. വഖദ് ഖീൽ, അതറിഞ്ഞു, ആളുകളതറിഞ്ഞു. അതല്ലായിരുന്നോ ലക്ഷ്യം? ഭാവമോ വന്നു പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് മഹാനവറുകൾ അറിയിച്ചു കൊടുത്തില്ല എന്നാ. സുബ്ഹാനല്ലാഹ്. ഈ കാലൊക്കെ ഇപ്പൊ എവിടെയാണ്? അള്ളാഹു നമുക്ക് അവന്റെ സമാധാനത്തിന്റെ തീരത്തേക്ക്, അവന്റെ മുമ്പിലേക്ക് വിനയാന്വിതരായി അള്ളാഹുവിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.